Life of travel days ഇന്ന് എത്തിയിരിക്കുന്നത് കോഴിക്കോട് ലുലു മാളിലാണ്. ലുലു മാളിലെ ഫാഷൻ സ്റ്റോറിലെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ലുലുവിന്റെ മറ്റു ഷോപ്പുകളിലെ വിശേഷങ്ങളുമായി ഞങ്ങൾ അടുത്ത ദിവസങ്ങളിൽ വരുന്നതാണ്. വീഡിയോ തുടർന്ന് കാണുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈഫ് ഓഫ് ട്രാവൽ ഡേയ്സിന്റെ മാന്യ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ലുലു മാളിന്റെ ലുലു ഫാഷനും ലുലു കണക്ട്, ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്നിവയെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ലുലു കണക്ട് ആൻഡ് ലുലു ഫാഷനിലെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ.
ഇന്ന് ലുലു മാളിന് അകത്ത് മ്യൂസിക് ഇവന്റ്സുകൾ നടക്കുന്നുണ്ട്. ഓണത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും മ്യൂസിക് ഇവന്റ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ലുലുവിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള രണ്ട് മൂന്ന് ബ്രാൻഡഡ് ഷോപ്പുകൾ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതിയാണ് ഈ വീഡിയോ ഞങ്ങൾ ഇപ്പോൾ കാണിക്കുന്നത്. ലുലുവിന്റെ അകത്തുള്ള എല്ലാ ഷോപ്പുകളും ബ്രാൻഡഡ് ഷോപ്പുകൾ തന്നെ. നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ തന്നെയാണ് ഇവിടെ ലഭ്യമാകുക. ഇവിടെ എത്തിയപ്പോൾ ഒറിജിനൽ മഹാബലിയെയും കാണാൻ സാധിച്ചു. ലുലുവിൽ വൻ ജനത്തിരക്കാണ് ഇന്നും അനുഭവപ്പെടുന്നത്. ലുലു കണക്ട്, ലുലു ഫാഷൻ എന്നിവയിലും നല്ല തിരക്കാണ് കാണപ്പെടുന്നത്.
ഇനി നമുക്ക് ലുലു ഫാഷൻ സ്റ്റോറിലെ വിശേഷങ്ങളിലേക്ക് പോയി നോക്കാം. ഇവിടെ നമുക്ക് ഫാഷൻ ലോകത്തേക്കുള്ള ഒരു പുത്തൻ കാൽവെപ്പാണ് ലുലു ഫാഷൻ സ്റ്റോർ നമുക്ക് നൽകുന്നത്. വിവിധ തരം ഗിഫ്റ്റ് ഐറ്റംസ്, ഷോക്കേസ് ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെ ലഭ്യമാണ്. നമ്മൾ മറ്റെങ്ങും കാണാത്ത തരത്തിലുള്ള ഗിഫ്റ്റ് ഐറ്റംസും ഷോക്കേസ് ഐറ്റംസുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ലുലു ഫാഷൻ സ്റ്റോറിലെ പ്രോഡക്ട്സുകളെല്ലാം തന്നെ ഉൾക്കൊള്ളിക്കുവാൻ ഈ വീഡിയോയിൽ സാധ്യമല്ല. സമയപരിമിതി മൂലം പ്രധാനപ്പെട്ട ഐറ്റംസ് മാത്രമേ ഞങ്ങളിവിടെ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. അമേരിക്കൻ ടൂറിസ്റ്റ് പോലെയുള്ള നല്ല ഇനം കമ്പനികളുടെ ഹാൻഡ് ബാഗേജുകൾ, അതുപോലെ ട്രോളി ബാഗുകൾ ഇവിടെ ലഭ്യമാണ്. ഫാഷൻ ലോകത്തെ പുതുപുത്തൻ ചെരുപ്പുകളും നിങ്ങൾക്കിവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ഷൂസ് ഐറ്റംസും നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതാണ്. കുട്ടികൾക്ക് ആവശ്യമായ ആകർഷകമായ ടോയ്സുകൾ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ടോയ്സ് പരമായ വാഹനങ്ങളും കുട്ടികൾക്ക് ഇവിടെ ലഭ്യമാണ്. യൂത്തിന്റെ ഹരമായി മാറിയ വിവിധ ഇനം കൂളിംഗ് ഗ്ലാസുകൾ ഇവിടെ ലഭ്യമാണ്.
നല്ല ഇനം സ്വിസ് വാച്ചുകളുടെ കലവറ തന്നെ നിങ്ങളിവിടെ കാത്തിരിപ്പുണ്ട്. ഫാഷൻ ലോകത്തേക്കുള്ള ഒരു പുത്തൻ കാൽവെപ്പാണ് ലുലു ഇവിടെ നടത്തിയിരിക്കുന്നത്. വിവിധയിനം ഫാഷൻ ഐറ്റംസ് ഡ്രസ്സുകളാണ് നമുക്കിവിടെ ലഭ്യമാകുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇണങ്ങുന്ന ഫാഷൻ ഡ്രസ്സുകളാണ് ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാകുക. മറ്റെവിടെയും കാണാത്ത തരത്തിലുള്ള ഡ്രസ് ഐറ്റംസ് ആണ് നമുക്കിവിടെ കാണുവാൻ സാധിച്ചത്. നിങ്ങൾ എന്താണോ വാങ്ങാൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഇവിടെയുണ്ട്. ആദ്യമായാണ് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമന്റുകളായി നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. കുട്ടികൾക്ക് ആവശ്യമായ ടോയ്സിന്റെ ഒരു വമ്പൻ ശേഖരം തന്നെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്കൊന്ന് അണിഞ്ഞൊരുങ്ങുവാൻ വിവിധ തരം ബാഗുകൾ, കോസ്റ്റ്യൂം ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെ ലഭ്യമാണ്. ഇന്റർനാഷണൽ ബ്രാൻഡുകളായ കോസ്റ്റ്യൂംസ് ആൻഡ് ഫാഷൻ ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെ ലഭ്യമാണ്. ലുലു ഫാഷൻ സ്റ്റോറിലെ വിശേഷങ്ങൾ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ലുലു കണക്റ്റിലെ വീഡിയോയുമായി ഞങ്ങൾ അടുത്ത ദിവസം വരുന്നതാണ്. അതുവരേക്കും signing off, Life of Travel Days.